എൻ്റെ പേര് പറഞ്ഞു ശോഭന, ഞാൻ വടകര സ്വദേശിയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വർഷങ്ങളായി മുട്ടുവേദനയായിരുന്നു. മുട്ടുവേദന വെച്ചാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാറില്ല. ഒരു ആളെ സഹായം വേണം എനിക്ക് ഒരു ബസ്സിൽ കയറാനും ഇറങ്ങാനൊക്കെ. അപ്പൊ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് വെച്ചാൽ ശരിക്കും മാനസികമായിട്ട് ഞാൻ അത് മുട്ടുവേദന കാരണം ഞാൻ ശരിക്കും ഒരു ഒറ്റപ്പെട്ടു പോയി അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല എത്തിപ്പോയി. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തും പുറത്ത് പോകാൻ പറ്റൂല, ഒറ്റയ്ക്ക് ആരെങ്കിലും സഹായം ഇല്ലാതെ പോകാൻ പറ്റാറില്ലായിരുന്നു. അങ്ങനെ ശരിക്കും ഞാൻ ഒരുപാട് ട്രീറ്റ്മെന്റ് ഞാൻ ഹോമിയോയിലും അലോപ്പതിയിലും ആയുർവേദത്തിലെല്ലാം ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്ത്, പക്ഷെ ഒന്നുകൊണ്ടും എനിക്ക് ഒരു ഫലം കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ ഒരു ഒതുങ്ങി കൂടുന്ന ഒരു അവസ്ഥയിലെത്തി. അപ്പൊ ശരിക്കും കോഴിക്കോടുള്ള എല്ലാ ഡോക്ടർമാരും എനിക്ക് പിന്നെ ഓർത്തോ ഡോക്ടർമാരൊക്കെ എനിക്ക് സർജറി ആയിരുന്നു അവസാനം ഒരു പോംവഴി പറഞ്ഞു.
ഫോട്ടോ ആ കോളല്ല, ഇതൊന്നും ആരും പറഞ്ഞു.
അപ്പൊ ഞാനത് ആദ്യമൊന്നും ഞാൻ ശരിക്കും സർജറി സർജറി എന്ന് പറഞ്ഞാൽ എനിക്കത് പേടിയായിരുന്നു. അപ്പൊ സർജറിക്കൊന്നും പുറപ്പെട്ടില്ല. അപ്പൊ ഈ വേദന കൂടുന്ന സമയത്ത് ഞാൻ എന്ത് വെച്ചാൽ പെയിൻ കില്ലർ വാങ്ങി കഴിക്കും. ഒരാഴ്ച വരെ അതിന്റെ ഡോസ് കഴിയുന്ന വരെ വേദന ഉണ്ടാവില്ല. പിന്നെയും അത് തന്നെ അതേപടി പെയിൻ കില്ലർ. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ബിജില എന്നെ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമൊന്നും ഞാനിത് വാങ്ങാൻ ശരിക്കും നിന്നില്ല, തയ്യാറായില്ല. പിന്നെ ഞാൻ എന്ത് ചോദിച്ചു, പിന്നെ എൻ്റെ ഫ്രണ്ടിനെ വിശ്വസിച്ച് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് ഒരു മൂന്ന് നാല് ബോട്ടിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു ആശ്വാസം വന്നു തുടങ്ങി. പിന്നെ ഞാനൊരു ഒമ്പത് ബോട്ടിൽ പത്ത് ശരിക്കും പത്ത് ബോട്ടിലോളം ഞാൻ കഴിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ശരിക്കും വേദന ഞാൻ ഇപ്പോ ഒറ്റയ്ക്ക് തന്നെ എനിക്ക് യാത്ര ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്. അതോടൊപ്പം കൂടാതെ കുറെ വയറിന് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അസിഡിറ്റി, ഇതൊക്കെ എനിക്ക് ഇതിനെ കൊണ്ട് മാറിക്കിട്ടി. ഏഹ്.